അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പ്രിയപ്പെട്ടവരെ, നമുക്കൊക്കെ ഏറെ സുപരിചിതമായിട്ടുള്ള ഒരു ദിക്റാണ് സുബ്ഹാനല്ലാ എന്ന് പറയുന്ന ദിക്ർ. നമ്മളൊക്കെ നമസ്കാരം കഴിഞ്ഞാൽ പല തവണയായി ജീവിതത്തിൽ ഉപയോഗിക്കുന്ന ഒരു ദിക്റാണ് ഇത്. അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ അടിയാറുകൾക്ക് തിരഞ്ഞെടുത്ത, നമ്മുടെ നാവ് കൊണ്ട് നമുക്ക് ഉച്ചരിക്കാൻ, എളുപ്പം ഉച്ചരിക്കാൻ, ഒരു പ്രയാസവുമില്ലാതെ ഉച്ചരിക്കാൻ കഴിയുന്ന ഒരു ദിക്റാണ് സുബ്ഹാനല്ലാ എന്ന ദിക്ർ. പരിശുദ്ധ ഖുർആൻ പറയുന്നത് അള്ളാഹു സുബ്ഹാനഹു വതആല മലക്കുകൾക്ക് തിരഞ്ഞെടുത്ത, ഉത്കൃഷ്ടമാക്കി നൽകിയ ഒരു ദിക്റാണ് ഇത് എന്ന്. ഈ ഒരു ദിക്റിൻ്റെ അർത്ഥം എന്താണ് എന്നുള്ളത് സഹാബികൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളതാണ്. ഇമാം ത്വബറാനി റഹിമഹുല്ലാ അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധമായിട്ടുള്ള അദ്ദുആ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ മഹാനായ അബ്ദുല്ലാ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഈ സുബ്ഹാനല്ലാ എന്ന തസ്ബീഹിനെക്കുറിച്ച് വിശദീകരിച്ചത് നമുക്ക് കാണാൻ സാധിക്കും. അവിടെ ആ മഹാനായ സഹാബി പറയുന്നത് ഹുവ തൻസീഉല്ലാഹി അസ്സ വജല്ല അൻ കുല്ലി സൂ എന്നാണ്. അതായത് സുബ്ഹാനല്ലാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രതാപവാനും മഹത്വമുള്ളവനുമായ അള്ളാഹുവിനെ എല്ലാവിധ മോശങ്ങളിൽ നിന്നും എല്ലാവിധ ന്യൂനതകളിൽ നിന്നും മുക്തമാക്കിക്കൊണ്ട് അവനെ പരിശുദ്ധനാക്കുകയാണ് എന്ന് അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു നമുക്ക് പറഞ്ഞു തരുന്നത്. സഹോദരങ്ങൾ, ഇതിനെക്കുറിച്ച് നമ്മൾ ശരിക്ക് ചിന്തിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവൻ്റെ വിശേഷണങ്ങൾക്ക് യോജിക്കാത്ത, അവൻ്റെ മഹത്വത്തിന് യോജിക്കാത്ത നിലക്കുള്ള പല വിശ്വാസങ്ങളും ആളുകൾ വെച്ചു പുലർത്തുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആലക്ക് സന്താനമുണ്ട് എന്ന് വിശ്വസിക്കുന്ന ആളുകൾ മക്കയിലുണ്ടായിരുന്നു, മുശ്രിക്കുകളായിട്ടുള്ള ആളുകൾ. അതുപോലെ തന്നെ നസാറാക്കളായിട്ടുള്ള ആളുകൾ മഹാനായ ഈസാ നബി അലൈഹി സ്വലാം അള്ളാഹുവിൻ്റെ പുത്രനാണ് എന്ന് വിശ്വസിക്കുന്ന ആളുകളാണ്. അതുപോലെ തന്നെ അള്ളാഹുവിൽ പങ്കു ചേർക്കുന്ന ഒരുപാട് ആളുകൾക്ക് അള്ളാഹുവിൽ ന്യൂനത വരുത്തുന്ന രൂപത്തിലുള്ള പല കാര്യങ്ങളും അവർ വെച്ച് പുലർത്തുകയും വിശ്വാസം വെച്ച് പുലർത്തുകയും അതുപോലെ തന്നെ അതിന് അടിസ്ഥാനമാക്കിക്കൊണ്ട് ആചാരങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്യുന്ന ആളുകളാണ്. ആ വിശ്വാസങ്ങളിൽ നിന്നെല്ലാം ഞാൻ മുക്തമാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അള്ളാഹുവിനെ പരിശുദ്ധനാക്കലാണ് സുബ്ഹാനല്ലാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം. നമ്മൾ നമ്മുടെ നാടുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. അതായത് അള്ളാഹുവിലേക്ക് അടുപ്പിക്കാൻ വേണ്ടി ചില ആളുകളെ, ചില ഔലിയാക്കന്മാരെ ആവശ്യമാണ് എന്ന് വിശ്വസിക്കുന്ന ആളുകളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആലയിലേക്ക് ശുപാർശ ചെയ്യാൻ വേണ്ടി ചില ഔലിയാക്കന്മാരെ, അള്ളാഹുവിലേക്ക് അടുത്ത ആളുകളെ ആവശ്യമാണ് എന്ന് വിശ്വസിക്കുന്ന ആളുകളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഹൃദയത്തിൻ്റെ ഉള്ളിലുള്ള എല്ലാ ആവശ്യങ്ങളും അറിയുന്നവനാണ്.
അതുകൊണ്ട് തന്നെ അള്ളാഹുവിലേക്ക് നമുക്കടുക്കാൻ വേണ്ടി ഒരു ശുപാർശകനെ ആവശ്യമുണ്ട് എന്നും നമ്മുടെ കാര്യങ്ങളൊക്കെ ശുപാർശ ചെയ്തുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് എത്തിക്കേണ്ടതുണ്ട് എന്ന് വിശ്വസിക്കുന്നത് അവിടെയൊക്കെ ന്യൂനതകൾ വെച്ച് പുലർത്തുന്ന വിശ്വാസമാണ്. ഇത്തരം വിശ്വാസങ്ങളിൽ നിന്നൊക്കെ ഞാൻ മുക്തമാണ് എന്ന് പ്രഖ്യാപിക്കലാണ് സുബ്ഹാനല്ലാഹ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ താല്പര്യം. പക്ഷേ നിർഭാഗ്യകരമെന്ന് പറയട്ടെ, നമസ്കാരം കഴിഞ്ഞാൽ 33 തവണ സുബ്ഹാനല്ലാഹ്, 33 തവണ അൽഹംദുലില്ലാ, അതുപോലെ തന്നെ അത്രയും തവണ അള്ളാഹു അക്ബർ, ശേഷം ഒരു തവണ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞുകൊണ്ട് നമ്മളത് പൂർത്തീകരിക്കുമ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന് പറഞ്ഞുകൊണ്ട് 100 തികക്കുന്ന ഒരു മുസ്ലിമിൻ്റെ നാവിൽ നിന്ന് സുബ്ഹാനല്ലാഹ് എന്ന് പറഞ്ഞ അതേ നാവിൽ നിന്ന് പിന്നീട് മുഹിയുദ്ദീൻ ഷെയ്ഖെ രക്ഷിക്കണേ, ബദരീങ്ങളെ കാക്കണേ എന്നുള്ള വിളികൾ ഉയരുമ്പോൾ എന്താണ് തസ്ബീഹിൻ്റെ അർത്ഥം എന്ന് അവർ മനസ്സിലാക്കിയിട്ടില്ല. അതിൻ്റെ ആശയം മനസ്സിലാക്കിയിട്ടുള്ള ആളുകൾ ഒരിക്കലും അള്ളാഹു സുബ്ഹാനഹു വ തആല വെറുക്കുന്ന, അള്ളാഹുവിൽ ന്യൂനതകൾ ഉണ്ടാക്കുന്ന രൂപത്തിലുള്ള വിശ്വാസം വെച്ച് പുലർത്തുകയില്ല എന്നുള്ളത് ആത്മാർത്ഥമായി തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് നമ്മൾ ഉരുവിടുന്ന ദിഖറുകളുടെ അർത്ഥമെങ്കിലും വളരെ ആഴത്തിലൊന്ന് മനസ്സിലാക്കാൻ, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് പണ്ഡിതന്മാർ പറഞ്ഞു തന്ന കാര്യങ്ങളൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ ഒരു മുവഹിദായി തൗഹീദുള്ള ഏകദൈവ ആരാധനയിൽ അധിഷ്ഠിതമായിക്കൊണ്ടുള്ള ആരാധനകൾ നിർവഹിക്കാൻ നമ്മളെ സംബന്ധിച്ചിടത്തോളം തൗഫീക്ക് ലഭിക്കും. അത്തരം തൗഫീക്ക് ലഭിക്കുന്ന സൗഭാഗ്യവാന്മാരായ ആളുകളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ.